അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തൃശൂർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി കലവറ ഒരുക്കങ്ങൾ ഇന്ന് സജീവമാകും. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പാചകപ്പുരയിൽ പതിനായിരങ്ങൾക്കായി വിപുലമായ സദ്യവട്ടങ്ങളാണ് ഒരുങ്ങുന്നത്.
തൃശൂരിൽ നടക്കുന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഭക്ഷണശാലയിലേക്കുള്ള കലവറ ഒരുക്കങ്ങൾ ഇന്ന് ഔദ്യോഗികമായി ആരംഭിക്കും. കലോത്സവം തുടങ്ങുന്നതിന് തലേ ദിവസം രാത്രി മുതൽ തന്നെ മത്സരാർത്ഥികൾക്കും അതിഥികൾക്കുമായി ഭക്ഷണം വിളമ്പി തുടങ്ങും. ഇതിനു മുന്നോടിയായി മന്ത്രി കെ രാജൻ, മേയർ, കളക്ടർ എന്നിവർ പാചകപ്പുര സന്ദർശിച്ച് വിപുലമായ സജ്ജീകരണങ്ങൾ വിലയിരുത്തി. ഇത്തവണയും പ്രശസ്ത പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് വിഭവ സമൃദ്ധമായ സദ്യ തയ്യാറാക്കുന്നത്. സദ്യവട്ടങ്ങൾക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇതിനോടകം തന്നെ കലവറയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ജനുവരി 13-ന് രാവിലെ മുതൽ കലവറ നിറയ്ക്കൽ ചടങ്ങും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പാലുകാച്ചൽ ചടങ്ങും നടക്കുന്നതോടെ സദ്യക്കായുള്ള ഒരുക്കങ്ങൾ പൂർണ്ണതോതിൽ ആരംഭിക്കും. അധ്യാപക സംഘടനകളുടെ മേൽനോട്ടത്തിൽ 600-ലധികം അധ്യാപകരാണ് ഫുഡ് കമ്മിറ്റിയുടെ ഭാഗമായി കർമ്മനിരതരാകുന്നത്. ഒരേ സമയം 4000 പേർക്ക് ഭക്ഷണം കഴിക്കാനും 5000 പേർക്ക് വരി നിൽക്കാനും സൗകര്യമുള്ള പന്തലിൽ ദിവസവും രാവിലെ 10,000-ത്തിലധികം പേർക്കും ഉച്ചയ്ക്ക് 20,000 പേർക്കും ഭക്ഷണം നൽകാനാണ് ലക്ഷ്യമിടുന്നത്.
നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ പഴയിടം തന്നെയാണ് ഭക്ഷണത്തിന് നേതൃത്വം നൽകിയ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായിട്ടുണ്ടാകുന്നത്. 13-ാം തീയതി തലേന്ന് 3 മണിക്കാണ് പാലുകാച്ചൽ ചടങ്ങ് ഇതിൻ്റെ ഭാഗമായിട്ടിവിടെ നടത്തുക. സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ കണ്ട എൻട്രൻസിലൂടെ കുട്ടികളെ പ്രവേശിപ്പിച്ച് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പിറകിലേക്ക് കുട്ടികൾക്ക് ഭക്ഷണം കഴിച്ച് പോകാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യമാണിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കുടിവെള്ളം എത്തിക്കുന്ന കാര്യം, കുടിവെള്ളം വിതരണം ചെയ്യുന്ന കാര്യമെല്ലാം നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ ആവശ്യത്തിന് ടാപ്പുകളുണ്ട്. ഇലയിലാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ടതെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചൊരു ഹരിത ചട്ടം കൂടി നോക്കി നടത്തുന്നൊരു കലോത്സവമാണെന്നുള്ളത് കൊണ്ട് ഇലയിൽ തന്നെ ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കഴിഞ്ഞാൽ ഇല പൂർണ്ണമായിട്ടും മാറ്റാവുന്ന വിധത്തിൽ മ്യൂസിയത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പ്രത്യേക സ്ഥലമെടുത്തുകൊണ്ട് കുഴികുത്തി അത് നിമജ്ജനം ചെയ്യാവുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പൊതുവെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വിധത്തിലുള്ള സുരക്ഷയെല്ലാം ക്ലിയറാണ്. 13-ാം തീയതി രാവിലെ 9 മണിക്ക് കലവറ നിറയ്ക്കും. 13-ാം തീയതി വൈകിട്ട് 3 മണിക്ക് പാലുകാച്ചൽ ചടങ്ങുകളിലൂടെ ഭക്ഷണ സംവിധാനത്തിൽ ആരംഭിക്കും. 13-ാം തീയതി വൈകുന്നേരം മുതൽ തന്നെ എത്തിച്ചേരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
മത്സരങ്ങൾ നീണ്ടുപോയാലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പുലർച്ചെ 1 മണിവരെ ഭക്ഷണശാല പ്രവർത്തിക്കുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. News desk C.